ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ മോളുടെ റിസൾട്ടൊക്കെ വന്നു. ഏഹ് പത്താം ക്ലാസ്സിൽ എല്ലാത്തിനും എ പ്ലസ് ഉണ്ട്. അപ്പോൾ കൊച്ചിന് കുറേ ഗിഫ്റ്റൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുത്തു. കൂടാതെ ഒരു ട്രീറ്റിന് വേണ്ടിയിട്ട് നമ്മൾ സെൻട്രൽ സ്ക്വയറിലേക്ക്, എറണാകുളത്തുള്ള സെൻട്രൽ സ്ക്വയറിലേക്ക് ഇറങ്ങിയേക്കണേണ്. അപ്പം ഞാനതിൻ്റെ മുകളിൽ വന്നിട്ട് ഇങ്ങനെ താഴെ വരെ എടുത്തപ്പോൾ ഓവൽ ഷേപ്പിലാണല്ലോ, അപ്പോൾ എനിക്ക് തല ഇറങ്ങണം കേട്ടോ അതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട്. അതുകൊണ്ടിട്ടാണ് ആ പിക്ചർ എടുത്തത്, ഒരു പ്രത്യേകത തോന്നിച്ചു. ഉം, പിന്നെ അതിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് നമ്മൾ കയറണേണ്. അപ്പോൾ ദേ അതിൻ്റെ എൻട്രൻസ് ആണ്. അപ്പോൾ അത് ആ എൻട്രൻസിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് മാംഗോസ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങാൻ വേണ്ടിയിട്ട്. നല്ല മധുരം എന്ന് പറഞ്ഞാൽ തേനി മുക്കി കഴിക്കണ പോലെ അമ്മാതിരി മധുരമായിരുന്നു കേട്ടോ. ഞങ്ങളതൊക്കെ വാങ്ങി. പിന്നെ അകത്തേക്ക് കയറി വമ്പിച്ച ഓഫറായിരുന്നു കേട്ടോ. വമ്പിച്ചെന്ന് പറഞ്ഞാൽ വമ്പിച്ച ഓഫറായിരുന്നു. ഇതേ കണ്ടില്ലേ, ഓഫറൊക്കെ ഇട്ടേക്കണ കണ്ടില്ലേ. ഞങ്ങൾ ഇതിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ, ഐറ്റംസ്, കുട്ടികൾ വെക്കേഷനല്ലേ, വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ അതുങ്ങൾക്ക് ടി വിയും കണ്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി. അതാണ് ഞങ്ങൾ ഇതിൽ നിന്നൊക്കെ ഓരോ എല്ലാം ഓരോന്നൊക്കെ ഇട്ട് പർച്ചേസ് ചെയ്തായിരുന്നു, എടുത്തായിരുന്നു. അപ്പോൾ എല്ലാം നല്ല ഓഫറുണ്ട് കേട്ടോ. പിന്നെ സെൻട്രൽ സ്ക്വയറിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഫുഡ് ഫുഡ് കോർട്ടിൽ പോയി ഫുഡ് കഴിച്ച് പോകുന്നല്ലാതെ ഹൈപ്പറിലേക്ക് ഇതുവരെയും കയറിയിട്ടില്ല. ഞങ്ങൾ കൂടുതൽ ലുലുവിലാണ് പോകുന്നത് ഹൈപ്പറിൽ. അപ്പോൾ ദേ ഇവിടെ അങ്ങനെ ഇന്ന് അങ്ങനെ കയറി. ദേ ഇത് കണ്ടില്ലേ, നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ. എന്ത് വലിയ ഗ്ലാസ്സാണെന്ന്, ഭയങ്കര ഓഫറാണ് കേട്ടോ, അമ്മാതിരി ഓഫർ. നിങ്ങളെല്ലാവരും വന്നെടുക്കാനാണ് ഞാൻ പറയണത്. കാരണം നമ്മൾ ഈ കുക്കിംഗ് വീഡിയോസ് ചെയ്യണവർക്കൊക്കെ ഒരുപാട് പാത്രങ്ങൾ ആവശ്യമുണ്ട്. എല്ലാം വളരെ പകുതി വിലക്ക് പാത്രങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഏഹ്, ചിലതിന് ഓഫറില്ല, ചിലതിന് ഓഫറുണ്ട്. അത് നമ്മൾ നോക്കിയെടുക്കണം. ഈ ഗ്ലാസ്സൊക്കെ എഴുപത്തഞ്ച് രൂപ, എഴുപത് രൂപ, അറുപത്തഞ്ച് രൂപയുടെ ചെറിയ ചെറിയ ചായ ഗ്ലാസ്സുകൾ പല ഷേപ്പിലുള്ളത്. പിന്നെ ഈ ഇരിക്കണ പാത്രങ്ങൾ കണ്ടില്ലേ, എല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റി, നല്ല കനമുള്ള പാത്രങ്ങൾ കേട്ടോ. സ്റ്റീലിൻ്റെ എല്ലാത്തിനും നല്ല വില കുറവ്, പകുതി വിലയുള്ളൂ കേട്ടോ. ഏഹ് എനിക്ക് നല്ല ലാഭമായിട്ട് തോന്നി. ഏഹ് ചു- നല്ല കനമുണ്ട്. അതാണ് ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഞാനെല്ലായിടത്തും കുറേ നേരം ഇവിടെ തന്നെ ടൈം സ്പെൻഡ് ചെയ്തു. ഏഹ് പിന്നെ വാങ്ങിയത് കുറച്ച് രണ്ട് മൂന്ന് ഐറ്റംസേ വാങ്ങിയുള്ളൂ. ഇത് കണ്ട് എന്ത് ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. നമ്മൾ തൈര ഏഹ് പാലൊക്കെ കുടിക്കുക കുടിക്കാനായിട്ട് സംഭാരമൊക്കെ കുടിക്കാം. ദേ തൂക്കുപാത്രം കണ്ടില്ലേ, എന്ത് രസമാണ്, എന്ത് ഭംഗിയാണ് കാണാൻ. ഇവിടുന്ന് മാറാനേ തോന്നണില്ല. പിന്നെ ഞാൻ ഒരു വലിയൊരു ചോറ്റുപാത്രം പോലത്തെ പാത്രം എടുത്ത്, എൻ്റെ പൊന്നെ എന്ത് കനമാണ്, ഒറ്റ കൈ കൊണ്ട് പിടിക്കുക, ഒരു കൈ കൊണ്ടിട്ട് പിടിക്കാനേ പറ്റില്ല, അമ്മാതിരി കനം. പകുതി വില ഉള്ളൂ. ഇത് കണ്ടില്ലേ, റേറ്റ് കണ്ടില്ലേ, അതിലിട്ട് കണ്ടില്ലേ, അതിൻ്റെ പകുതി വില ഉള്ളൂ. അപ്പം ഉം, നിങ്ങളെല്ലാവരും സെൻട്രൽ സ്ക്വയർ എറണാകുളം അറിയുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങാൻ നോക്കുക. ഏഹ് പിന്നെ ഓഫർ ഉള്ളതും ഓഫർ ഇല്ലാത്തതുണ്ട്. ഈ ഇരിക്കുന്ന തട്ടിലുള്ള എല്ലാ ഓഫറിലുള്ളതാണ്. ഈ ഒരു ഇതിൽ ഡെസ്കിൽ വെച്ചാണ് അതിൻ്റെ ഉള്ളിൽ മുകളിലുള്ളതെല്ലാം ഓഫറിലുള്ളതാണ്. പിന്നെ അവിടെ മാറ്റി സെപ്പറേറ്റ് വെച്ചേക്കണതൊക്കെ ഓഫറില്ലാത്തത്, ഇതെല്ലാം ഓഫറിലുള്ളതാണ്. കണ്ട, ഇതൊക്കെ ഈ നമ്മൾ പാല് കാച്ചണ പാത്രങ്ങൾ അങ്ങനെ. ഇതെനിക്കൊരെണ്ണം വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ കുറേ സാധനം ഐറ്റംസൊക്കെ എടുത്ത കാരണം അത് ഒഴിവാക്കി. പിന്നീട് ഒരു ദിവസം വന്നെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ചോറൊക്കെ കൊണ്ടുപോകില്ലേ, ഒരുപാട് പേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല സുഖമാണ്. ചോറൊക്കെ ഇങ്ങനെ അല്ല- അടുക്കടുക്കായിട്ട്. എനിക്ക് ആ പാത്രം ഇല്ല, ഒരു തവണ വാങ്ങണം അത്.
ഗ്ലാസ് ഉണ്ട്, നല്ല ഭംഗിയുള്ള ഗ്ലാസ് അല്ലേ? ഇതൊന്നും ഓഫർ ഇല്ലാത്ത ടൈപ്പാണ്ടാ. ഇവിടെ ഇങ്ങനെ വെച്ചേക്കണമെന്ന് ഓഫറില്ല. ആ നടുക്ക് സെപ്പറേറ്റ് ഒരു ബോ ബോ എന്താണ് പെട്ടിയുടെ പൊക്കത്ത് വെച്ചേക്കണത് മാത്രമേ ഓഫറുള്ളൂ. ഇവിടെയൊക്കെ വെച്ചേക്കണ ഓഫറില്ല, നോർമൽ പ്രൈസാണ്. ആ ഗ്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ ആ ഡിസൈനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അങ്ങനെ ഒരുപാട് പാത്രങ്ങളുണ്ട്. ഇനി വേറൊരു പാത്രം കാണിച്ചു തരാം. അതൊരു പ്രത്യേകത തോന്നി, കണ്ടില്ലേ? അതിൽ നീലൊക്കെ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ പൊക്കത്ത് ഈ ഞാൻ ആദ്യം ഓർത്ത് പുട്ട് കുറ്റിയാന്നാ വിചാരിച്ച, പിന്നെയാണ് മനസ്സിലായത് ഇതിങ്ങനെ പുട്ടുകുറ്റിയല്ല, ഇങ്ങനെയുള്ള പാത്രമെന്ന്. പിന്നെ ഇതേ നമ്മുടെ പെപ്സി കണ്ട, അത് ഓഫറാണ് കേട്ടോ, പകുതി വിലയുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഏതായാലും ഫുഡ് കോർട്ടിൽ പോയാലും വാങ്ങണം. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഇവിടെ നിന്ന് തന്നെ ഓഫറുള്ള കാരണം ഇവിടെ നിന്ന് തന്നെ ഞാൻ വാങ്ങിച്ചു. ആ ഗ്രീ ഗ്രീൻ കളറുള്ളതാണ് ഓഫറിലുള്ളത്. അതിന് ഏത് കമ്പനിയാണത്? അതേ കണ്ടില്ലേ, ഈ കമ്പനിയാണ് കാമ്പ. ഞാൻ അങ്ങനത്തെ പേര് ആദ്യമായിട്ടാണ് കേൾക്കണം. എന്നാലും നല്ല നല്ല ഗ്യാസൊക്കെ ഉള്ള നല്ല ഇതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി അവസാനത്തെ ബില്ലടിക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്. ഇനി നേരെ മുകളിലേക്ക് പോകണം, ഫുഡ് കോർട്ടിൽ പോയി ഇനി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം. അതേ ഫുഡ് കോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ദേ പാട്ടും നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രസമായിരുന്നു. എല്ലാവരും അവിടെ ഇരുന്ന് ആൾ പാടണ്, അതിനെ ഏറ്റുപിടിച്ച് അവിടെ ഇരുന്ന് കഴിക്കണവരും ഏറ്റുപിടിച്ച് മൂളുന്നുണ്ട്. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യം ഫ്രൈഡ് വാങ്ങിച്ചു. അപ്പോൾ ആ ചിക്കിങ്ങിൽ നിന്നാണ് വാങ്ങിച്ചത്. നമ്മൾ കുട്ടികൾക്കും എനിക്കും വേണ്ടി മാത്രമായിട്ടാണ് വാങ്ങിയത്. പിന്നെ ബർഗർ വാപ്പാക്കും ഉമ്മാക്കും ബർഗറും വാങ്ങി. അങ്ങനെ നമ്മളത് കഴിച്ചു. ഓരോ സ്റ്റെപ്പ് ഈ സ്റ്റെപ്പായിട്ടാണ് വാങ്ങിയത്. എല്ലാം കൂടെ വാങ്ങിച്ച് ടേബിളിൽ വെച്ച് കൺഫ്യൂഷൻ അടിക്കണതിൽ നല്ലത് ഓരോന്ന് കഴിച്ച് കഴിക്കുമ്പോൾ അതിന് ശേഷം ഓരോന്ന് വാങ്ങണതാണല്ലോ. അതിനുശേഷം രണ്ടാമതും പോയി നമ്മൾ ബർഗർ വാങ്ങിയേട്ടാ. അതാണിത് വീണ്ടും. അപ്പം ഇത് ചിക്കിങ്ങിൽ നിന്നല്ല ബർഗർ വാങ്ങിയ, ബർഗർ കിങ്ങിൽ നിന്നാണ് ഈ രണ്ട് ബർഗറും ഫ്രഞ്ച് ഫ്രൈസും വാങ്ങിയത്. അപ്പോൾ ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ചിക്കിങ്ങിലെക്കാട്ടിയും കൂടുതൽ നല്ല സൂപ്പറായിട്ട് തോന്നിയത് ബർഗർ കിങ്ങിലെ ബർഗറായിട്ട് ആണ് സൂപ്പറായിട്ട് തോന്നിയത്. പിന്നെ നമുക്ക് കുട്ടികൾക്ക് കഴിക്കാനായിട്ട് നമ്മൾ സിസിലർ വാങ്ങാനായിട്ട് ഇങ്ങനെ നോക്കിപ്പോയി. അപ്പോൾ പല ടൈപ്പ് സിസിലേഴ്സ് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരെണ്ണം ചൂസ് ചെയ്തു. ഇത് ലോലിപോപ്പിൻ്റെ സിസിലർ, പിന്നെ കാന്താരി കുരു കാന്താരി ഇട്ട നമ്മുടെ ചിക്കൻ്റെ സിസിലർ, പിന്നെ ഇത് എന്താണ് ഇതെന്ന് പറഞ്ഞാൽ സ്റ്റീക്കിൻ്റെ ടൈപ്പ് സിസിലറാണ്. സ്റ്റീക്കിൻ്റെ ആ ഗ്രേവിയൊക്കെ ഇട്ടിട്ട് ആ ടൈപ്പ് ഞങ്ങൾ എനിക്കിതാണ് ഇഷ്ടം. അതുകൊണ്ട് ഇതാണ് ഞാൻ അവരോട് എടുക്കാൻ പറഞ്ഞത്. അങ്ങനെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടാ.
അവർ പറഞ്ഞ്. അപ്പം അത്യാവശ്യം തരക്കേടില്ലാത്ത റേറ്റുമാണ്, പത്ത് മുന്നൂറ്റമ്പത് രൂപ എന്തൊക്കെ ആവുള്ളൂ. അങ്ങനെ നമ്മൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ടേബിളിലേക്ക് നമ്മുടെ സിസിലർ എത്തിയേക്കണേണ്. അങ്ങനെ ആവി പറക്കണ കേട്ടാ. ഒരു സിസിലറെ വാങ്ങിയുള്ളൂ കേട്ടോ, കാരണം നമുക്കിനി ഓരോന്ന് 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 വാങ്ങേണ്ടതല്ലേ. അപ്പോൾ ഇത് കുട്ടികൾക്ക് മാത്രമാണ്, അവർ രണ്ടിനും ഷെയറാക്കി കഴിച്ചോളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളും ഒന്ന് കൈയിട്ട് വാരി ടേസ്റ്റൊക്കെ നോക്കിയേട്ടാ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണേ. ഇത് നമ്മൾ മിക്കപ്പോഴും വന്ന് സിസിലർ കഴിക്കാറുണ്ട്, എങ്കിൽ പോലും പല ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സിസിലർ ഫിനിഷാക്കിയ ശേഷം നമ്മളിത് ബർഗർ കിങ്ങിൽ നിന്ന് തന്നെ നമ്മൾ ഐസ്ക്രീം വാങ്ങി. ബാബാക്ക് വേണ്ടാന്ന് പറഞ്ഞതാണ്, നമ്മൾ നാല് പേർക്ക് വേണ്ടി മാത്രമാണ് ഐസ്ക്രീം. നല്ല അടിപൊളി ഐസ്ക്രീമായിരുന്നു കേട്ടോ. ഓ അടിപൊളി. അപ്പോൾ നമ്മളതും കഴിച്ച്, ശരിക്കും പറഞ്ഞാൽ ഐസ്ക്രീമും ഇപ്പം തന്നെ അത്യാവശ്യം വയറിറഞ്ഞ്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോണ വഴിക്ക് ഞങ്ങളുടെ തോപ്പുംപടി തന്നെ ഒരു കടയുണ്ട്, മസാല ദോശയുടെ നല്ല അടിപൊളി കടയുണ്ട് ഹാൾട്ടിൻ്റെ അവിടെ. അപ്പോൾ അവിടെ നമ്മൾ നിർത്തി. അവിടെ നിന്ന് നല്ല അടിപൊളി ചൂട് മസാല ദോശയും കഴിച്ചിട്ടാണ് പിന്നെ വീട്ടിൽ പോയിട്ട് വയറൊക്കെ നിറഞ്ഞ് അങ്ങോട്ട് ഉറങ്ങി. വേറെ ഒന്നും ചെയ്യാൻ നിന്നില്ല, ഫുൾ പുറത്തുനിന്നായിരുന്നു ഫുഡ്. അപ്പോൾ അതെ, അപ്പോൾ നിങ്ങളോർക്കും ഇത്രയും കഴിച്ചിട്ട് മസാല ദോശ കഴിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാവുമെന്ന്. പക്ഷേ ഞാൻ എനിക്ക് വേണ്ടി മാത്രമാണ് മസാല ദോശ വാങ്ങിയത്. ഞാനങ്ങനെ അധികം ഒന്നും കഴിച്ചില്ല അവിടെ നിന്ന്. കുട്ടികളും ഉമ്മയും പാപ്പയൊക്കെ ആയിരുന്നു കഴിച്ചത്. ഞാനിങ്ങനെ മൊബൈലിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കണായിരുന്നു. അതുകൊണ്ടിട്ട് എനിക്ക് വിശക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ മസാല ദോശ കഴിക്കാൻ കയറി. അപ്പോൾ എനിക്ക് കൂടുതലും വെജ് വെജ് ഐറ്റംസിനോടാണ് കൂടുതലും ഇഷ്ടം. മസാല ദോശ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. അപ്പോൾ അത് കാരണം കയറി. ഇപ്പോൾ ഇവിടുത്തെ മസാല ദോശ ഭയങ്കര സൂപ്പറാട്ടാ. കാരണം അതിൻ്റെ പാത്രങ്ങളൊക്കെ തന്നെ കണ്ടില്ലേ, മൂന്ന് തട്ടിൽ നിറച്ച് ഇങ്ങനെ തക്കാളി ചമ്മന്തി, പുതിന ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, പിന്നെ സാമ്പാർ ഒരു ഒരു ബക്കറ്റിൽ, ചെറിയ ബക്കറ്റിൽ സാമ്പാർ ഒക്കെ കൊണ്ടുവന്ന് വെക്കും. നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. അപ്പം എനിക്ക് തക്കാളി ചമ്മന്തിയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റാണെങ്കിലും എനിക്ക് കൂടുതൽ ഇഷ്ടം തക്കാളി ചമ്മന്തിയാണ്. വീട്ടിലും ഞാൻ തക്കാളി ചമ്മന്തി കൂടുതലുണ്ടാക്കും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതെ, ഞാനെല്ലാം കൂടി ഇട്ട് സാമ്പാറും ഒക്കെ ഇങ്ങനെ കുളം പോലെ ഒഴിച്ച് എല്ലാത്തിലും ഇങ്ങനെ പുരട്ടി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണേണ്. ആ ഒരു സുഖമില്ലേ, അത് കഴിച്ചാലേ അറിയാൻ പറ്റുള്ളൂ, അമ്മാതിരി ടേസ്റ്റ്.